ഹലോ, നമ്മുടെ ഇന്റർവ്യൂ ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് തീയതികളിൽ തന്നെയാണ്. അത് സ്ഥലവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സി വി തരുന്നവർ സി വി അയച്ചു തരിക. അത് ഞാനവിടെ സബ്മിറ്റ് ചെയ്യുന്നതായിരിക്കും. അല്ലാതെ സി വി ആയിട്ട് വന്നിട്ട് അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. അത് നടക്കുന്ന കേസല്ല. അതുകൊണ്ടാണ് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. സി വി തരാനുള്ളവർ എത്രയും പെട്ടെന്ന് സി വി തരിക. പിന്നെ ഞാൻ ഈ ഒരുപാട് കോള് വരുന്നുണ്ട്, ഒരുപാട് കോള് വരുന്നുണ്ട്. എടുക്കാത്തതിൻ്റെ കാരണം ഇപ്പം സി വിയുടേത് അത് ചെക്ക് ചെയ്ത് അവർക്ക് കൊടുക്കുക, ഇതൊക്കെ ഇപ്പം എൻ്റെ ഒരു പണിയായിട്ടിരിക്കുന്നത് കൊണ്ട് മറ്റു കോളുകളും കാര്യങ്ങളും എടുക്കാത്തത്. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡ്രൈവർ വേക്കൻസി ഉണ്ടോ? ഇപ്പം നമുക്കില്ല. ഇലക്ട്രീഷ്യൻ, വെൽഡർമാർ, ഇങ്ങനെ കൺസ്ട്രക്ഷൻ ഫീൽഡിലെ വർക്കേഴ്സിനൊന്നും ഇപ്പം നമ്മ നമ്മുടെ കയ്യിൽ വർക്ക് വന്നിട്ടില്ല നമ്മുടെ ഏജൻസിയുടെ. അത് അതങ്ങനെ. പിന്നെ നാൽപ്പത്തഞ്ച് വയസ്സ് കഴിയുന്നവർ ശ്രദ്ധിക്കുക, ഇസ്രായേലിലേക്ക് നമുക്ക് വേക്കൻസി ഇല്ല. നമ്മുടെ ആ സ്ഥാപനത്തിൽ വേക്കൻസി ഇല്ല, വേറുള്ള സ്ഥാപനങ്ങൾ അത് ചെയ്യുന്നുണ്ട്. പിന്നെ ഹൗസ് മെയ്ഡ് ജോബിന് പോകുന്ന, ഞാൻ അങ്ങനെയുള്ള ഒന്നും ഒരു പരിപാടിക്കും ഇല്ല. പിടിച്ചു കൊടുക്കുന്നൊരു തലവേദന അധികമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു പരിപാടികളും ഞാൻ ചെയ്യുന്നില്ല. നിങ്ങൾ ഇത് ഒരു നേരെ നല്ല കൊള്ളാവുന്നൊരു ഏജൻസിയും ആരെയും പറ്റിക്കപ്പെടാ പറ്റിക്കപ്പെട്ടിട്ടില്ലാത്തത് കൊണ്ടും ഞാനത് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നേ ഉള്ളൂ. അല്ല, യു കെ വിസകളൊന്നും ഞാൻ ചെയ്യുന്നില്ല, ഷെങ്കൻ ചെയ്യുന്നില്ല, മറ്റൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് ഡ്രൈവർ വേക്കൻസിക്കായിട്ടുള്ളവർ എന്നെ വിളിക്കണ്ട, കാരണം നിങ്ങളുടെ വേക്കൻസി ഇല്ല. എന്ത് വേക്കൻസി വന്നാലും ഞാനകത്ത് ഇടുന്നതായിരിക്കും. പിന്നെ വിദേശത്തുള്ളവരുടെ ശ്രദ്ധയ്ക്ക്, ഞാൻ എന്ത് ആഡ് ഉണ്ടെങ്കിലും എന്ത് അവസരം ഉണ്ടെങ്കിലും ഇൻസ്റ്റാഗ്രാമിൽ Mini Kollam Vlog എന്നുള്ള ഇൻസ്റ്റാ പേജിൽ ഞാനത് ആഡ് ഇടുന്നതായിരിക്കും. പിന്നെ ഇപ്പം നമ്മുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. സി വി തരാനുള്ളവർ മാക്സിമം സി വി തരിക. ഷോർട്ട് ലിസ്റ്റിൻ്റെ ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. സി വി തന്നിട്ടേ അറ്റൻഡ് ചെയ്യാൻ വരാവൂ. മാക്സിമം നിങ്ങൾ C V P D F ആക്കി അയച്ചു തരിക. അത് അയക്കേണ്ടതും എങ്ങനെയാണ് സി വി ചെയ്യേണ്ടതെന്നും എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ nine six zero five six seven zero seven two five എന്ന നമ്പറിലേക്ക് നിങ്ങൾ സി വി അയക്കുക. ഷോർട്ട് ലിസ്റ്റിൽ വന്ന് പങ്കെടുക്കുക, പാസ്സാകുക. ഈ ഒക്ടോബർ ഇരുപത്തൊൻപതാം തീയതി കൊച്ചിയിൽ വെച്ച് നടക്കുന്ന ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യുക. സംശയങ്ങൾ, ഒരുപാട് സംശയങ്ങളുള്ളവരാണ്. അതുകൊണ്ട് മറ്റ് സംശയങ്ങളൊന്നും ചോദിക്കാൻ ഇപ്പം വിളിക്കരുത്. ഇപ്പം ഇരുപത്തി ഒൻപതാം തീയതി വരെ ആ വർക്കിൻ്റെ സംബന്ധമായ സി വി കാര്യങ്ങൾ ഒക്കെ കൊടുക്കലും അതിൻ്റെ കോള് അവർ കോൾ ചെയ്യുക, എന്നെ വാട്സപ്പിൽ കോൾ ചെയ്യുക. ഞാൻ വാട്സപ്പിൽ കോൾ ചെയ്യുന്നവർ തിരിച്ച് മാക്സിമം കവർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇനിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് സംസാരിച്ചോളാം.